ചുമതല കിട്ടിയാൽ വരാനും ആശീർവാദം കൊടുക്കാനും ഒക്കെ വളരെ ഇഷ്ടമുള്ള ഒരാളാണ് ഇതിനകത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു തൃശ്ശൂർ ജില്ലക്കാരിയാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തേടാൻ വേണ്ടിയിട്ട് വന്നു. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് രാഷ്ട്രീയം ഒന്നും തന്നെ ഇല്ല.
ശോഭിച്ചി, ദീപികയിൽ കഴിഞ്ഞ ദിവസം വന്നത് എഡിറ്റോറിയൽ വലിയ ചർച്ചയായിരുന്നല്ലോ. അതിൽ ബിജെപിക്ക് ഇരട്ട മുഖമാണ്, പ്രത്യേകിച്ച് ആറ്റുനൂർ കരുണാകരനൊക്കെ ഇതേ മുഖപ്രസംഗത്തിൽ വന്നിരുന്നു. അതിനെക്കുറിച്ച് പിതാവായി സംസാരിച്ചു, അക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
അല്ല, അതിനെക്കുറിച്ചൊന്നും നമ്മൾ എന്തിനാണ് സംസാരിക്കുന്നത്? കാരണം ഓരോ മാധ്യമത്തിനും മാധ്യമത്തിൻ്റെതായിട്ടുള്ള എഡിറ്റോറിയൽ പേജ് ഉണ്ടാവും, അവർക്ക് അവരുടെ എഡിറ്റോറിയൽ രീതികളുണ്ടാകും. അപ്പോൾ അത് അവരവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് എഴുതുക എന്നുള്ളതാണ്. അത് ഭാരതീയ ജനതാ പാർട്ടി എന്തിനാണ് അങ്ങനെ ശഠിക്കുന്നത്? അല്ലെങ്കിൽ ഇന്ന പത്രത്തിൽ ഇന്ന എഡിറ്റോറിയൽ പേജിൽ ഭാരതീയ ജനതാ പാർട്ടിയെ കുറിച്ച് എന്തെഴുതണം?